അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഓൺലൈൻ ക്ലാസ്സുകൾ ഏറ്റവും എഫക്റ്റീവാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പലപ്പോഴും ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്ന ടീച്ചേഴ്സിന് എപ്പോഴും അന്വേഷിക്കുകയും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഏരിയയാണിത്. യഥാർത്ഥത്തിൽ ഓൺലൈൻ ക്ലാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ധനം അതെന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ മുന്നൊരുക്കവും പാഠഭാഗങ്ങളുടെ കൃത്യമായ നമ്മൾ പഠിച്ചെടുക്കലും ഒക്കെ അതിൻ്റെ ഭാഗമാണെങ്കിലും അതിലേറ്റവും ഫോക്കസ് ചെയ്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം കുട്ടികളുമായി ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കണമെങ്കിൽ തീർച്ചയായും അവരുമായി എപ്പോഴും നമ്മൾ സംസാരിക്കണം. നമ്മുടെ ഒരു പാഠഭാഗം നമ്മൾ പഠിപ്പിച്ച് തീർക്കുക, ഇന്നെടുക്കേണ്ട പാഠഭാഗം ഇന്നതാണ്, അതുകൊണ്ട് ഈ ടോപ്പിക് അങ്ങോട്ട് തീർക്കുക എന്ന ഒരു ചിന്തയാകരുത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. മറിച്ച് പാഠഭാഗങ്ങളിലെ ഓരോ പാർട്ടും എടുത്ത് നമ്മൾ കുട്ടികളുമായി ചർച്ച ചെയ്യുന്നത് പോലെ അവരുടെ ആശയങ്ങൾ അവരോട് ചോദിച്ച്, ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട് എങ്കിൽ പത്ത് കുട്ടികളോടും പത്ത് കുട്ടികളെ കൊണ്ടും സംസാരിപ്പിച്ച് അവരുടെ ആശയങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമാക്കി എന്താണോ പാഠത്തിൻ്റെ മെയിൻ തീം, മെയിൻ കണ്ടന്റ്, അത് കുട്ടികളുടെ ബ്രെയിനിലേക്ക് നമ്മൾ ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം തന്നെയാണ് ഇന്ററാക്ഷൻ എന്നുള്ളത്. കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല, കുട്ടികൾ വേറെ പല പണികളിലുമാണ് എന്ന് ചില ആളുകളൊക്കെ പലപ്പോഴും പരാതി പറയാറുണ്ട്. എന്നാൽ നമ്മൾ കുട്ടികളുമായി ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവർക്കുള്ള പരിഗണനയും അവർക്കുള്ള പ്രോത്സാഹനവും ഇന്ററാക്ഷനിലൂടെ നമ്മൾ നൽകുമ്പോൾ ഓരോ ചോദ്യങ്ങൾ അവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലല്ല, മറിച്ച് അവർക്ക് കൂടി ആൻസർ പറയാൻ പറ്റുന്ന രീതിയിൽ അവരെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവർ ഡിസ്ട്രാക്ഷൻ വരാതെ ക്ലാസ്സിൽ പൂർണ്ണമായി ശ്രദ്ധിച്ചിരിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഇൻട്രാക്ഷൻ ഒന്നുമില്ല, നമ്മളിങ്ങനെ ക്ലാസ് ഇങ്ങനെ എടുത്തു പോവുകയാണ് എങ്കിൽ കുട്ടി കുട്ടിയുടെ ലോകത്തായിരിക്കും ഉണ്ടാകുക. പഠിപ്പിച്ച പാഠഭാഗങ്ങൾ കുട്ടിക്ക് അറിയാത്ത, അല്ലെങ്കിൽ കുട്ടി മനസ്സിലാക്കാത്ത, കുട്ടി ശ്രദ്ധിക്കാത്ത സാഹചര്യം ഉണ്ടാകും. ലോകത്ത് ഓൺലൈൻ ടീച്ചിങ് പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും ഗൗരവത്തോടെ പഠിപ്പിക്കുന്ന പാഠമാണ് ഇന്ററാക്ഷൻ എന്നുള്ളത്. ആ ഒരു ഇന്ററാക്ഷൻ സ്കില്ല് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സ്കില്ലാണ്. ആ സ്കില്ല് ഓരോ ദിവസവും ഡെവലപ്പ് ചെയ്യുക, ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളത് ഓരോ ഓൺലൈൻ മദ്രസ ടീച്ചറും പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സംഗതിയാണ്. ക്ലാസിന്റെ മുമ്പ് അതിൻ്റെതായ മുന്നൊരുക്കം നടത്തി ഇന്ന് എന്തെല്ലാം ഞാൻ ഇന്ററാക്ട് ചെയ്യണം, ഓരോ കുട്ടിയോടും എന്തെല്ലാം ഞാൻ സംവദിക്കണം എന്ന് പ്രത്യേകം എഴുതി വെച്ചാകണം നമ്മളിത് നിർവഹിക്കേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസ്സുകൾ ഏറ്റവും എഫക്റ്റീവായി, ഏറ്റവും ഫലപ്രദമായി മാറുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.